ഒളശ്ശ അലക്കുകടവ് ശ്രീശങ്കരനാരായണപുരം ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള അഖണ്ഡ നാമജപ യജ്ഞം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ നടന്ന ജപയജ്ഞത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കുട്ടികൾ, യുവാക്കൾ, വനിതകൾ തുടങ്ങിയവർ വിവിധ സമയങ്ങളിൽ ജപത്തിൽ പങ്കെടുത്ത് ജപയജ്ഞം ഇടമുറിയാതെ ആദ്യാവസാനം വരെ തുടർന്നു.
ഓം നമോ നാരായണായ, ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ, ഓം നമോ നാരായണായ.
മേൽശാന്തി വിശാൽ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിച്ച ജപയജ്ഞം അലക്കുകടവ് എസ് എൻ ഡി പി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ, പി ജി ആർ കുടുംബയോഗം, അഭയഹസ്തം കുടുംബയോഗം, ഗുരുകടാക്ഷം കുടുംബയോഗം പ്രവർത്തകർ, വനിതാ സംഘം തുടങ്ങിയവർ യജ്ഞത്തിൽ പങ്കെടുത്തു. വൈകിട്ട് ആറു മണിക്ക് നിരവധി ഭക്തജനങ്ങളുടെ ജപത്തോടുകൂടി അഖണ്ഡനാമ ജപയജ്ഞം സമർപ്പിച്ചു. ദീപാരാധനയ്ക്ക് നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. I four U news, Ettumanoor.